മുടി വെട്ടിയത് ശരിയായില്ലെന്ന് പറഞ്ഞ് പ്രവേശനോത്സവ ദിവസം വിദ്യാർത്ഥിയെ ക്ലാസ്സിന് പുറത്തു നിർത്തി. പത്തനംതിട്ട Adoor ഹോളി ഏഞ്ചൽ സ്കൂളിലെ ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിയാണ് പരാതിക്കാരൻ. അതേസമയം പിഴവ് സമ്മതിച്ചതിനാൽ സ്കൂളിനെതിരെ തുടർ നടപടികൾക്കില്ല എന്ന് കുട്ടിയുടെ പിതാവ് വ്യക്തമാക്കി.
മുൻവശത്ത് നീളക്കൂടുതൽ, രണ്ട് വശങ്ങളിലും പിൻഭാഗത്തും പകുതിക്ക് താഴെ പറ്റ. ഒൻപതാം ക്ലാസ്സുകാരന്റെ ഹെയർ സ്റ്റൈൽ ഇതാണ്. രാവിലെ സ്കൂളിലെത്തിയ പാടെ വിദ്യാർത്ഥിയെ അധ്യാപകർ പിടികൂടി പ്രിൻസിപ്പൽ ഓഫീസിന് പുറത്ത് നിർത്തി രക്ഷിതാവിനെ വിളിച്ചു വരുത്തി. പക്ഷേ അധ്യാപകരുമായി സംസാരിച്ച് പിതാവ് മടങ്ങിയ ശേഷവും കുട്ടിക്ക് സ്ഥാനം ക്ലാസ്സിന് പുറത്തു തന്നെയായിരുന്നു.
സിസ്റ്റർ പറഞ്ഞു ഇച്ചിരി കഴിയുമ്പോൾ വെളിയിൽ എടുത്താൽ പിന്നെ എല്ലാവരും കൂടെ വെളിയിൽ നിർത്തിയെന്ന്. എന്നിട്ട് ഇച്ചിരി കഴിയുമ്പോൾ ഫാദർ വെളിയിലോട്ട് പോയി. എന്നിട്ട് കുറേ നേരം കഴിഞ്ഞിട്ടാണ് തിരിച്ചു വന്നത്. ഒരു രണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ടാണ് തിരിച്ചു വന്നത്. അതിനു മുമ്പേ ഞങ്ങൾ ഒരു മണിക്കൂർ നേരം ഞങ്ങളെ ഒരു മൂന്ന് മണിക്കൂർ വെളിയിൽ നിർത്തി, മൂന്ന് മണിക്കൂറോളം.
ഷൂ നിർബന്ധമായ സ്കൂളിൽ ചെരുപ്പ് ധരിച്ചെത്തിയവരും മുടി നീട്ടി വളർത്തിയവരും ശരിയായി മുടി വെട്ടാത്തവരുമായ മറ്റ് ഏതാനും കുട്ടികൾക്കും ഇന്ന് പുറത്തു തന്നെയായിരുന്നു സ്ഥാനം.
ചിലവരൊക്കെ ഈ ചെരുപ്പിടാത്തതും ഷൂ ആയിരുന്നു ഇടേണ്ടത്, ഷൂ ഇടാത്തതും അങ്ങനെയൊക്കെ ചിലവരൊക്കെ അങ്ങനെ. ബാക്കി ഒത്തിരി പേരുണ്ടായിരുന്നു മുടി വെട്ടാത്തതിൻ്റെ.
ഉച്ചയ്ക്ക് സ്കൂളിലെത്തിയപ്പോഴും കുട്ടിയെ ക്ലാസ്സിൽ കയറ്റിയിരുന്നില്ല എന്ന് വ്യക്തമായതോടെ അച്ഛൻ അധ്യാപകരോട് കയർത്തു. ശിശുക്ഷേമ സമിതിയടക്കം വിവരമറിയിച്ചു. എന്നാൽ പോലീസ് സാന്നിധ്യത്തിൽ പിന്നീട് നടത്തിയ ചർച്ചയിൽ പ്രശ്നം പരിഹരിച്ചു.
അങ്ങനെ ഒരു പ്രത്യേക നിർദ്ദേശം പറഞ്ഞിട്ടില്ല. മുടി നല്ല രീതിയിൽ വെട്ടിക്കൊണ്ട് വരണം എന്നുള്ളത് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. നമ്മളെ നോക്കുമ്പോൾ വൃത്തിയായിട്ട് വെട്ടിയിട്ടുണ്ട്. അതായിരുന്നു വിഷയം.
മുടി നീളം കുറച്ച് വെട്ടണമെന്ന പൊതുനിർദ്ദേശം അധ്യാപകരിലൊരാൾ കഴിഞ്ഞ ദിവസം രക്ഷിതാക്കളുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ പങ്കുവച്ചിരുന്നു. അതിന് വിപരീതമായി പ്രവർത്തിച്ചുവെന്ന് കണ്ടെത്തിയതിനാലാണ് നടപടി ഉണ്ടായതത്രേ.
നമ്മുടെ സ്കൂളിൻ്റെ ഒരു ഡിസിപ്ലിൻ്റെ ഭാഗമാണ്. ആ, കുട്ടിയുടെ മുടി രാവിലെ സ്പോർട്സിൻ്റെ ടീച്ചേഴ്സാണ് ഇത് നോക്കുന്നത്. ഒരു ലൈനായിട്ട് വരുമ്പോൾ സ്പോർട്സ് ടീച്ചേഴ്സ് അങ്ങനെയുള്ള കുട്ടികളെ കൊണ്ടുവന്ന് ഓഫീസിനവിടെ കൊണ്ടുവരും, പേരൻസിനെ അറിയിക്കും. കാരണം ഇത് അൺഎയ്ഡഡ് സ്കൂളാണ്, അതിൻ്റെ ഒരു ഡിസിപ്ലിൻ്റെ ഒരു ഭാഗമാണിത്.
ഒന്നാം ക്ലാസ് മുതൽ ഇവിടെ പഠിച്ചു വന്ന വിദ്യാർത്ഥിയാണ് നടപടിക്ക് വിധേയനായത്. മുൻകൂർ അനുമതി വാങ്ങിയാണ് മുൻപ് വിദ്യാർത്ഥി ഇടത് കാതിൽ കമ്മലിട്ടത്. C K Abhilal, Mathrubhumi news, Pathanamthitta.